നോക്കണേ, മാളും ബിജുമും ഇവിടെ എന്തോ പണിയിലട്ടോ. രണ്ടാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഓണക്കായല്ലോ, പിന്നെ ഓണത്തിന് കൊടുക്കാന്ന് വിചാരിച്ചാണ്. പക്ഷെ അപ്പൊ ബിജുമോന് ബ്രദറിന്റെ മോളെ കല്യാണം, മാളൂന് ആണെങ്കിൽ ബ്ലൗസ് തയ്ക്കാനും കൊടുക്കണം. അപ്പം തിരുവനന്തപുരത്ത് പോയപ്പോഴേ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ആ എന്താ പറയാ ആംലൂം മുണ്ടിൻ്റെയൊക്കെ വീഡിയോ കാണിച്ചപ്പോൾ മാളു പറഞ്ഞു, ഓ ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ എനിക്കൊന്നും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പം മാളു മാളു ഈ ഒരു കണ്ട ഈ ഒരു സെറ്റ് സാരി കണ്ടപ്പോൾ പറഞ്ഞു, റഫിയാത്താ ഇങ്ങനത്തെ ഒരെണ്ണം എടുത്തൂടെയായിരുന്നോ. അപ്പൊ ഞാൻ മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു സർപ്രൈസ് കൊടുക്കാതെ വെച്ചിട്ട് ഏഹ് ഓണവിടെ സമയത്ത് അതുവരെ കൊടുക്കാണ്ട് എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. ഒരു ഒന്നര രണ്ട് മാസമായിപ്പോ തിരുവനന്തപുരം പോയി വന്നിട്ട്. അപ്പൊ രണ്ടാക്കും. അപ്പം പിന്നെ എന്താ പറയാ, വിജമുന് കല്യാണാണ്. അപ്പൊ വിജമുനോട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എനിക്ക് എന്ത് സാരിയാ വിജമു കല്യാണത്തിന് വേണ്ടിയത്? അപ്പൊ ഓള് പറയും പട്ട് സാരിയാണ്. അപ്പൊ ഞാന് അവിടുന്ന് വിജമുനെ കണ്ടിട്ട് എടുത്താ കേട്ടോ.
പട്ട് സാരി.
നല്ല അടിപൊളി സാരി അല്ലേ?
ആ
എന്നാ നിർത്തിക്ക. വിജമുനെ ചിരിച്ചിട്ട് സന്തോഷം കണ്ട് കണ്ണിലൊക്കെ വെള്ളം വരുന്നിട്ട്.
താത്താ പറ്റിയല്ലേ എനിക്ക്
വിജമ്മു കരഞ്ഞു. ഞാനാ കരയാ പറഞ്ഞത്.
എന്നാലും താത്ത
ആ നല്ല രസത്തിലുള്ള സാരി പൊളിക്ക അല്ലേ?
താത്ത എനിക്ക് പറ്റ അതിനെ
അതെ, വല്ലാണ്ട് നിർത്തി നിലത്തേക്കാക്കണ്ട.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇതിനെ.
അപ്പൊ അടിച്ചു പൊളിക്കാൻ പറ്റിയ സാരി തന്നെ എടുത്തിട്ടുണ്ട് വിജമുനോട്ട്. അപ്പൊ ആരോടാ സ്നേഹം കൂടുതൽ വിജമോ?
എന്നോട് എന്നോടാണ്
മാളുവിനോടോ വിജമുനോടാ? ആ
താത്താക്ക് എന്നോട് തന്നെയാണ് സ്നേഹം കൂടുതല്.
കണ്ടില്ലേ, പിന്നെ മാ വിജമൂന് നല്ല കസവിന്റെ കാഞ്ചീപുരം പട്ട് കസവ് ആലൂമിന്റെ സാരി ആട്ടോ, അടിപൊളിയാണ്.
അതന്നെ. ആ ഇത് സൂപ്പറാണ് താത്താ, സൂപ്പറാണ്.
സൂപ്പറാണ് സൂപ്പറാണ്.
വീഡിയോ എല്ലാരും കണ്ടിട്ടുണ്ടാവും. അന്ന് തിരുവനന്തപുരത്തേക്ക് ഞാനും കുഞ്ഞാക്കും കൂടി ഒരു മുണ്ടെടുക്കാൻ പോയി എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നില്ല, അതിൽ അന്ന് എടുത്തതാട്ടോ.
അതന്നെ
സെറ്റ് സാരി രസമുണ്ട് അല്ലേ?
പൊളിച്ചില്ലേ?
രസമുണ്ട്.
രസമുണ്ട്, സെറ്റ് സാരി രസമുണ്ട്.
ആ സെറ്റ് സാരി നിർത്തിയേക്ക,
അത് നിർത്തി നോക്കി ചേച്ചി.
സെറ്റ് സാരി നിർത്തിയേക്ക. ആ മാളിത് കണ്ടിട്ടേ റഫിയാത്ത അങ്ങനത്തെ നിങ്ങൾ എടുത്തില്ലല്ലേ, ഈ സെറ്റ് സാരിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ പോന്നില്ലേ, ഇതൊന്നും എടുക്കാണ്ട് പോന്നില്ലേ പറഞ്ഞു. അപ്പൊ അടിപൊളിയായില്ലേ? വിജുമോന് ചിരിച്ചിട്ട്
ഞാൻ ചെറു
ചിരിച്ചിട്ട് കൊയങ്ങി വിജമ്മുലേ.
വിജുമോന് വിജുമോന്റെ ഭയങ്കര സ്പെഷ്യൽ പാട്ടുണ്ടായാലോ.
ഞാൻ
പാട്ടിനൊന്നും ഇപ്പൊ വായിച്ചു, പാട്ടിനൊന്നും ഇപ്പൊ വായിക്കൂല.
ഞാൻ തെറ്റി. ചിരിച്ചിട്ട് വജ്ജല്ലേ പാടി പാടാനൊന്നും.
താത്താന്റെ ഇനിയിപ്പൊ ഓണത്തിനില്ല താത്താ ഞങ്ങക്ക്.
അതൊക്കെ ഉണ്ടോ ഓണത്തിന് മാക്സി.
ആ ഓണത്തിന് മേസി താത്താന്റെ വക ഞങ്ങക്ക് രണ്ടാൾക്കും ഓരോ മേസി. ഓണം ഓണം വരുന്നുണ്ട്. കല്യാണത്തിന്റെ ശേഷം തന്നെ ഓണം.
ആ കോഴി
പോയേ കൊളാക്കാനായിട്ട് പോയി.
ഇതെന്താ വിയ്യമ്മോ നിർത്തി വെക്കുക, ആ നിലത്ത് കെട്ടിക്കണ്ട.
കാര്യം ഓയ് ഞങ്ങള് നീർത്തി നോക്കണ്ടേ, നിലത്ത് അടിക്കാതെ
നല്ല വലിപ്പണ്ടില്ലേ?
ആ ആ ബ്ലൗസ് ടൈമുണ്ട്, ഈ ലാസ്റ്റ് ബ്ലൗസ് ആണേ, ആ ബ്ലൂ കളർ ബ്ലൗസ് ആട്ടോ.
വലിപ്പം. ആ അതുണ്ട്. ഓ പറ്റി പറ്റി
ഇഷ്ടായില്ലേ?
ഇഷ്ടായില്ലേ?
ആ ഇഷ്ടായിയേ.
ഞാൻ രണ്ടാളൊന്ന് കെട്ടിപ്പിടിച്ചാണിനാ.
ആ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. ഇവിടെ മഞ്ഞ തീരെ നേരത്തേക്ക് ചാടിക്കണ്ടേ.
നിലത്ത് കൂടി ഇട്ട്. ഇപ്പൊ എന്തിനാ ഇങ്ങനെ നിർത്തിയേ?
നിങ്ങളൊന്നായിട്ട് നിർത്തി.
ഒന്നായിട്ട് ഒന്ന് ഒന്നായിട്ട് നിർത്തി ഒന്ന് കാണിച്ചു.
ആ, ഒന്നായിട്ട് നിർത്തി കാണിച്ചതാണ്.
ആ അതന്നെ.
പായാണിതില്ലേ?
ആ എനിക്ക് മാറ്റം പറ്റി.
പറ്റിയോ?
സൂപ്പറാണേ.
സൂപ്പറാണ്.
പിന്നെന്താ?
അപ്പൊ ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിന്ന് കേട്ടോ.
ചേരുന്ന കളറ് അല്ലേ?
ആ ആ
ഒന്നിന്റെ മാളുവിന്റെ മമ്മിക്ക് കൊടുത്തു.
ചേരുന്ന കളറാ.
ചേരുന്ന കളറാട്ടല്ലേ.
ഇതിന്റെ വേറൊരു കളർ എടുത്തിരുന്നു, അത് ഞാൻ മാളുവിന്റെ മമ്മിക്ക് കൊടുത്തു.
ആ വേറെ ആ ആ വേറെ കളറോ? ഇതേ മാറ്റി തന്നെ.
ഉം അനക്ക് കല്യാണത്തിന് തിളങ്ങാൻ വേണ്ടിട്ടേ നല്ല കളറ് കേട്ടോ.
ആ അതന്നെ. ഉം.
ഈ രണ്ടാളൊന്നും കെട്ടി പിടിച്ചല്ലേ.
കണ്ടു.
വിജമ വിജമ കരഞ്ഞോ?
താത്ത താത്താന്റെ താത്ത എടുത്ത് തന്നേരെ സ്നേഹം കൊണ്ട് കരഞ്ഞിട്ടില്ലേ ഞങ്ങൾ.
വിജമ കരഞ്ഞു, കരഞ്ഞു.
കരഞ്ഞോ? ശരിക്കും എന്തിനാ കരഞ്ഞത്?
ഏ നിങ്ങൾ അതല്ലേ, നിങ്ങള് നിങ്ങള് നല്ല സാരിയായിട്ടേ.
ശരിക്കും എന്തിനാ കണ്ണുകൂടി വെള്ളം വന്നത്? തന്നെ അവിടുത്തെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല അല്ലേ?
ആ ആ ഇത്രയും കരുതിയിട്ടില്ലേ?
ഇല്ലല്ലേ?
ഏ
ഇനി പാട്ട് പാടിക്കോ?
ആ ഒരു പാട്ടും കൂടി,
ഇനി പാട്ടൊന്നും വേണ്ട.
വിജമ പാട്ട് പാടൂ.
പാട്ടാ
ഒരു പാട്ട്, ഒരു നല്ലൊരു മൈലാഞ്ചി പാട്ട് ഇവിടെ നേരത്തെ നേരത്തെ പാടിയല്ലോ.
വിജമ്മ ഒരു പാട്ട് പാടേ, എന്തെങ്കിലും ഒരു പാട്ട് പാടേ.
എന്താ പറയാ, മലർക്കൊടിയേ ഞാനെന്നും
ഏ ഞാനിന്നും പുഴയരുകിൽ പോയപ്പോ പറന്ന് വരും
പോയെന്നും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് ആ
പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ
സന്തോഷം കൊണ്ടൊന്ന് പാടാനും വയ്യ.
പാടാൻ വായിക്കുന്നില്ലടല്ലേ, അതാണില്ലേ പോയപ്പോ.
മതി മതി, പകുതി പാടിയില്ലേ?
അതന്നെ. ആ ആ എനിക്ക്
മുഴുവൻ പാടണ്ട.
സന്തോഷായില്ലേ?
പറ്റി.
ഹാപ്പി അല്ലേ?
ആ സന്തോഷായി.
ആ ഓക്കെ.
നീ സഞ്ചി ആർക്ക് കൊടുക്കുക?
ആ
ഒരു പാട്ട്, എന്റെ ആരാധകരൊക്കെ പാട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
ആ ഇനി പാട്ടേതാ?
മലർക്കൊടി ഒന്ന് ഒന്ന് സമാധാനത്തിന് ഒരു പാട്ട്.
പിന്നെന്താ? മലർകൊടിയേ ഞാൻ
ഇതിൽ നമുക്ക് പാടും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ആ അത് വെക്ക, അത് വെക്ക.
ഇത് ഇത് പടക്കി പടക്കട്ടെ.
ഒരു പാട്ട് പാട്.
പുഴയരുകിൽ നിങ്ങളും പാടി.
ആ ആ ഒരു മിനിറ്റ്.
ഏ ഞാനെന്നും ആ ആ കൊടിയേ ഞാനെന്നും പുഴയരുകിൽ പോയി പറന്നു വരും.
വൺ ടു ത്രീ ആയിട്ടില്ല. വൺ ടു ത്രീ. ആ മലർക്കൊടിയേ ഞാനെന്നും പോയെന്നും. എന്തൊരു ചിരിയാ. വളർ
പാടി തങ്ങളും പാടി.
പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
അരുകിൽ പോയെന്നും പറന്നു വരും നിന്നുള്ള പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമായി ഓടി കണ്ട്.
ആ പെണ്ണ്. ആ
നിന്റെ കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു.
ആ എന്താ അങ്ങോട്ട് മുന്നക്കും ബാക്കും നട.
ഇന്നു രാത്രി കാലത്തു രാത്രി ഇന്നോളം കാണാത്ത രാത്രി പുതുക്ക രാത്രി പൂമാരൻ നിന്നെ പുളകങ്ങൾ ചൊരിയുന്ന രാത്രി
മറിഞ്ഞു പോണു. ആ
പാടി പാടി റബ്ബർക്ക പോണ്.
മണിയറ വാതിൽ തുറക്കുന്നേരം മണവാട്ടി കിടക്കുന്നേരം മാറിക്കളിക്കല്ലേ പത്ത് മാറി ചിരിക്കല്ലേ മന്ദം മന്ദം ചിരിക്കണം തിടുക്കമാണേ പുതുക്കം വേണ്ട പതുക്കെ പതുക്കെ ചൊല്ലി.
ആ സാരിന്റെ പൊലിവങ്ങട്ടെ.
ഇത് ഇത് നിർത്തന്നെ താത്ത പറ്റി.
ഏ
ഇന്നിപ്പോ അയിമ കൂടെ പണിയെടുക്കൂലേ?
ഉം പെണ്ണേ മണവാട്ടി പെണ്ണേ
ഇനി മതി, ഇനി
ബ്ലൗസ് പീസ് ഏതാന്നറിയില്ലേ?
പെണ്ണേ നല്ല പെണ്ണേ.
നീർത്തണ്ടേ, നീർത്തണ്ട ബിജമ്മോ, നീർത്തണ്ട,
ബ്ലൗസ് പീസ് ഏതാന്നറിയില്ലേ? ബ്ലൗസ് പീസ് ഏതാന്നറിയില്ലേ?
ഇതേതാ?
ബ്ലൗസ് പീസ് ഏതാന്നറിയില്ലേ?
മടക്കിങ്ങാണ്ട് ഇടേ.
ഇത് ഇതിന്റെ ഏതാണ്?
ഈ ഭാഗമാണ് കേട്ടോ ബ്ലൗസ് പീസ്.
ഏത് ഭാഗം? ഏത് ഭാഗം?
അതിന്റെ ഉൾഭാഗം കേട്ടോ. ഇവിടെ ഇവിടെ എടുക്കണം കേട്ടോ ബ്ലൗസിന്.
ഇവിടെ ഇവിടെ എടുക്കണല്ലേ?
ആ ബ്ലൗസിന് കേട്ടോ.
ആ അത് കാട്ടുന്നുണ്ട്.
ഏ അത് കാണിച്ചു കൊടുക്കണം കേട്ടോ തുന്നാൻ കൊടുക്കണടുത്ത് കേട്ടോ.
ആ ആ ആ ആ തുന്നാൻ കൊടുക്കുമ്പോ എനിക്ക് പറ്റിയില്ല, കളറ് ചേരുന്നേണ്.
അല്ല, അത് ഓർക്കറിയാലോ, തുന്നണവർക്കറിയാം.
നല്ല കളറല്ലേ?
ആ കളറ് നല്ലതാണ്.
ആ ലെങ്കും ഇങ്ങനെ ഇനി ഇതിക്ക് വള വാങ്ങി തരാം കേട്ടോ.
ആ ആ പച്ചല്ലേ?
ഏ ആ പിടിച്ചോ.
ഓക്കെ.
നിലത്ത് തട്ടിക്കണ്ട, നിലത്ത് തട്ടിക്കണ്ട, നിലത്ത്
കമ്മലോ? കമ്മല് വേണ്ടേ? കമ്മലും
കമ്മലോ?
തട്ടിക്കണ്ട, നിലത്ത് തട്ടിക്കണ്ട, നിലത്ത് തട്ടിക്കണ്ട.
കമ്മല് വേണ്ടേന്ന് ചേച്ചി.
ആ കമ്മല്.